പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ പ്രധാനമായ വഴിത്തിരിവ് ഇപ്പോൾ വന്നു സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് കുഞ്ഞിനെ തട്ടിയെടുക്കുക തന്നെ വേണം എന്ന് തീരുമാനിച്ചുകൊണ്ട് മുന്നിലേക്ക് ഇപ്പോൾ മനോഹർ കടന്നു വരുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ സരയുവിനെ. മാത്രവുമല്ല, ഇതേ തുടർന്ന് സരയു തൻ്റെ കുഞ്ഞിനെയും കൊണ്ട് മനോഹർ കടന്നു കളയുകയാണ് എന്നുള്ള കാര്യം ഉറപ്പിക്കുന്നു. എത്രയും പെട്ടെന്ന് തന്നെ മനോഹറിനെ പിടികൂടണം എന്ന് തീരുമാനിക്കുകയും ചെയ്യുന്ന സരയു ഒരിക്കലും തൻ്റെ കുഞ്ഞിനെ നഷ്ടമാകരുത് എന്ന് ഉറപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിച്ചുകൊണ്ടാണ് ഇപ്പോൾ മുന്നിലേക്ക് പോകുന്നത്. പക്ഷേ ഇനി എന്തായാലും സരയുവിനെ താൻ ഉപദ്രവിക്കുകയില്ല എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുന്ന അവൻ പുതിയ നീക്കങ്ങൾ ഇപ്പോൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതിനിടയിലാണ് കല്യാണിയെ ഞെട്ടിച്ചുകൊണ്ട് ഗംഗാപ്രസാദിൻ്റെ തിരിച്ചുവരവ് ഉണ്ടാകുന്നത്. Do like, share and subscribe. What?